Hey hello, welcome back guys. ആദ്യ ടെസ്റ്റ് മത്സരത്തിലെ ഒരു അനാലിസിസ് ആണ് ഈ ഒരു വീഡിയോയിലൂടെ നോക്കുന്നത്. ആദ്യം തന്നെ പറയാം, ഈ ഒരു വീഡിയോ കാണുന്നവർ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഡേ ബൈ ഡേ ഓരോ വീഡിയോ ചെയ്യും തോറും എനിക്കും നിങ്ങൾക്കും ക്രിക്കറ്റിനെ കുറിച്ച് ആഴത്തിൽ പഠിക്കാനും ഇമ്പ്രൂവ് ചെയ്യാനും സാധിക്കും. സോ മാക്സിമം ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. നിങ്ങൾ ചിലവഴിക്കുന്ന ഒരു 10 മിനിറ്റ് എന്തായാലും ഗുണം ചെയ്യുമെന്ന് മാത്രമേ ഞാൻ ആദ്യം പറയുന്നുള്ളൂ. സോ ടെസ്റ്റ് മത്സരത്തിലേക്ക് വരുമ്പോൾ ആദ്യം തന്നെ പറയാനുള്ളത്, സൗത്ത് ആഫ്രിക്ക ആയിരുന്നു ഫസ്റ്റ് ബാറ്റ് ചെയ്തിരുന്നെങ്കിലും ഇതിലൊരു റിസൾട്ടിൽ വലിയ കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ വരുമായിരുന്നില്ല. അതെ, സൗത്ത് ആഫ്രിക്ക തന്നെ കൂടുതൽ ജയിക്കാനാണ് ഈ ഒരു പിച്ചിൽ സാധ്യതകൾ വളരെയധികം കൂടുതൽ. കാരണം ഇത്ര ബൗൺസി ആയിട്ടൊരു പിച്ചിൽ കാര്യമായിട്ടുള്ള ഇമ്പാക്റ്റുകളൊന്നും ഇന്ത്യൻ സ്ക്വാഡ് വെച്ച് ഉണ്ടാക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒന്നോ രണ്ടോ ബാറ്റ്സ്മാൻമാരൊഴിച്ച് ബാക്കി ആർക്കും കാര്യമായിട്ടുള്ള ഇമ്പാക്റ്റ് ബൈ ലക്ക് കളിച്ചാൽ മാത്രമേ ഉള്ളൂ. അല്ലാതെ സാധ്യതകളൊന്നും തന്നെ ഞാൻ കാണുന്നില്ല. സോ ആദ്യം തന്നെ rohith sharma-യിൽ നിന്ന് തന്നെ തുടങ്ങാം. rohith sharma ആ ഒരു വേൾഡ് കപ്പിന് ശേഷം നല്ല രീതിയിൽ ഡിപ്രസ്ഡ് ആണെന്ന് തോന്നുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കളിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ മുഖഭാവങ്ങളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഗ്രൗണ്ടിലെ ആ ഒരു പെരുമാറ്റത്തിൽ നോക്കിക്കഴിഞ്ഞാൽ കാര്യമായിട്ട് അദ്ദേഹത്തിന് എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ള പോലെ തോന്നുന്നുണ്ട്. സോ അദ്ദേഹം ഒരു പ്രോപ്പർ റെസ്റ്റ് എടുത്തിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് ആണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾക്കും അത് തോന്നിയിട്ടുണ്ടാകും. അദ്ദേഹത്തിൻ്റെ മുഖഭാവങ്ങളിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആദ്യത്തെ മത്സരത്തിലെ ആ ഒരു ഷോട്ടിൽ തന്നെ അവിടെ ഒരു അഗ്രഷൻ കാണിക്കേണ്ട ആവശ്യമില്ല. കാരണം ആ ഒരു പിച്ചിൽ എത്രത്തോളം ഹോൾഡ് ചെയ്യാൻ സാധിക്കുമോ അത്രത്തോളം ഹോൾഡ് ചെയ്താൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ ഇന്ത്യൻ താരങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. ടെസ്റ്റ് മാച്ച് എന്ന് പറയുന്നത് it's all about partnership. അതെ, അങ്ങനെ തന്നെയാണ് പറയുന്നത്. സോ ഒരു സൈഡിൽ ഹോൾഡ് ചെയ്ത് കളിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത് ടെസ്റ്റിൽ. അല്ലാതെ ഒരു അഗ്രഷനും അവിടെ കാണിക്കാൻ പാടില്ല. മെച്യൂരിറ്റി ലെവൽ ഹൈ ആയിരിക്കണം ടെസ്റ്റ് കളിക്കുമ്പോൾ, അതാണ് അവിടെ വേണ്ടത്. അല്ലാതെ നമ്മൾ ചുമ്മാ ലേസിനെസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ ടീം തകരും. നമ്മൾ ടോപ്പ് ഓർഡർ ബാറ്റ്സ്മാൻമാരിൽ നിന്ന് കാര്യമായിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കാത്തതാണ് പലപ്പോഴും നമുക്ക് വലിയ വെല്ലുവിളിയായിട്ടുള്ളത്. rohith sharma-യുടെ വിക്കറ്റ് വീഴ്ച അവിടെ നല്ല രീതിയിലുള്ള പണി കിട്ടി. അതോടൊപ്പം തന്നെ യശസ്വി ജയ്സ്വാളിൻ്റെ ഇൻഎക്സ്പീരിയൻസ്. അത് കഴിഞ്ഞ് വൺ ഡൗൺ ആയിട്ട് വന്ന ഗില്ലിൻ്റെ കാര്യം നോക്കി, ഫസ്റ്റ് ഇന്നിങ്സിനെ കുറിച്ചാണ് പറയുന്നത്. ഗില്ലിൻ്റെ കാര്യത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാലും ഗില്ലിനും കാര്യമായിട്ട് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കില്ല. ഓവർസീസിൽ ഗില്ല് ഒന്ന് തെളിഞ്ഞ് വരുന്നതേ ഉള്ളൂ എന്ന് പറയണം. ഓഫ് കോഴ്സ് നമുക്കറിയാം 19 മത്സരങ്ങളെ കളിച്ചിട്ടുള്ളൂ, തെളിഞ്ഞ് വരുന്നുള്ളൂ. ഇപ്പോഴും നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ബാറ്റ്സ്മാൻ അല്ല ടെസ്റ്റിൽ ഗില്ല് എന്നുള്ളതാണ്. 31.9 മാത്രമാണ് ഗില്ലിൻ്റെ ടെസ്റ്റ് ആവറേജ് എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോഴും ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്നൊരു വൺ ഡൗൺ ബാറ്റ്സ്മാനായിട്ട് ഗില്ലിനെ തോന്നിയിട്ടില്ല. ആൻഡ് ഇനി അടുത്ത virat kohli-യിലേക്ക് വരുമ്പോൾ virat kohli ആദ്യ ഇന്നിങ്സിൽ മികച്ച രീതിയിൽ തന്നെയാണ് കളിച്ചു തുടങ്ങിയത്. പക്ഷേ ആ ഒരു ഭയങ്കര അൺലക്കിയാണെന്ന് തോന്നുന്നുണ്ട് പുള്ളിയുടെ ആ ഒരു വിക്കറ്റ്. ആൻഡ് ശ്രേയസ് അയ്യറും അത്യാവശ്യം നന്നായിട്ട് തന്നെയാണ് കളിച്ചു തുടങ്ങിയത്. ശ്രേയസ് അയ്യറുടെയും വിക്കറ്റ് അവിടെ വീണു. ആൻഡ് KL രാഹുലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യ ഇന്നിങ്സിൽ ഒരു നെടുന്തൂണായിട്ട് നിന്നിട്ടുണ്ടായിരുന്നത്. ആ ഒരു പിച്ചിനെ നല്ലപോലെ റീഡ് ചെയ്യാനും ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ തന്നെ ആ ഒരു മെച്യൂരിറ്റി ലെവൽ ഹൈ ആക്കി പുള്ളി കീപ്പ് ചെയ്തു. അനാവശ്യമായിട്ടുള്ള ഒരൊറ്റ ഷോട്ടുകൾക്ക് പുള്ളി പോയില്ല. മാക്സിമം കോൺസെൻട്രേറ്റ് ചെയ്ത് ഒരു സൈഡിൽ അങ്ങ് നിലയുറപ്പിക്കുന്ന രീതിയിലായിരുന്നു. ആ ഒരു സമയത്ത് ഏതെങ്കിലും ഒരു ബാറ്റ്സ്മാൻ ഓപ്പോസിറ്റ് എൻഡിൽ ഒരു നല്ല രീതിയിലുള്ള സ്ട്രൈക്ക് റൊട്ടേഷനൊക്കെ വെച്ചിരുന്നെങ്കിൽ നമുക്ക് ഈ ഒരു ഗതി വരില്ലായിരുന്നു ഫസ്റ്റ് ഇന്നിങ്സിൽ തന്നെ. ആകെ കൂടി ആ ഒരു ടെയിലെൻഡിൽ ഒരു അതിമാരക ഇന്നിങ്സ് നമ്മുടെ ശാർദുൽ താക്കൂർ അടിച്ചിട്ട് പോയി. അശ്വിന് ഹോൾഡ് ചെയ്യാൻ സാധിച്ചില്ല. ആൻഡ് then എന്ന് പറയുന്നത് സിറാജ് അവസാന സമയത്ത് നന്നായിട്ട് തന്നെ ബോള് പിടിച്ച് നിന്നു, അതായത് വിക്കറ്റ് വിടാതെ നിന്നു. അത് തന്നെയാണ് KL രാഹുലിന് ആ ഒരു സെഞ്ചുറി പൂർത്തിയാക്കാൻ സാധ്യമായത്. ആൻഡ് സെക്കൻഡ് ഇന്നിങ്സിലേക്ക് അല്ലെങ്കിൽ ഇന്ത്യൻ ബോളിംഗ് സൈഡിലേക്ക് വന്നു കഴിയുമ്പോൾ ഇപ്പോഴും ഞാൻ പറഞ്ഞ പോലെ തന്നെ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന രണ്ട് പേസ് ബോളേഴ്സ് എന്ന് പറയുന്നത് ജസ്പ്രീത് ബുംറയും സിറാജും മാത്രമാണ്. അല്ലാതെ വേറെ ആരിലും നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ് ഈ ഒരു പിച്ചിലെ സ്പിന്നേഴ്സിൻ്റെ ആ ഒരു ഇമ്പാക്റ്റ് എന്ന് പറയുന്നത്. നമുക്കറിയാം, സൗത്ത് ആഫ്രിക്കൻ ആ ഒരു പിച്ചിൽ കാര്യമായിട്ടുള്ള ഇമ്പാക്റ്റുകൾ ഒരിക്കലും സ്പിന്നേഴ്സിന് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഒരൊറ്റ സ്പിന്നറെ വെച്ചിട്ടാണ് ഇന്ത്യ കളിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് മനസ്സിലാകും, നമ്മുടെ ഇന്ത്യൻ സൈഡിൽ ഏറ്റവും കൂടുതൽ ബോളിംഗ് സൈഡിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കുന്ന താരങ്ങളാണ് സ്പിന്നേഴ്സ്. നമ്മൾ നല്ല രീതിയിൽ അത് ഓവർസീസിൽ യൂസ് ചെയ്യാറുണ്ട്. അതെന്തായാലും സൗത്ത് ആഫ്രിക്കൻ പിച്ചിൽ യൂസ് ചെയ്യാൻ പറ്റിയിട്ടില്ല, പറ്റുകയില്ലായിരുന്നു ആ ഒരു പിച്ചിൽ. അതുകൊണ്ട് തന്നെയാണ് അശ്വിൻ എന്ന ഒറ്റ സ്പിന്നറെ മാത്രം അവിടെ ഒരുക്കിയിരുന്നത്. ഏതൊരു കണ്ടീഷനിലും ബോൾ ചെയ്യാൻ സാധിക്കുന്ന സ്പിന്നറായിട്ട് പോലും അശ്വിന് പോലും കാര്യമായിട്ടുള്ള ഇമ്പാക്റ്റ് ആ ഒരു ഇന്നിങ്സിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സോ ഞാൻ പറഞ്ഞ പോലെ തന്നെ ബോളിംഗ് സൈഡിൽ കാര്യമായിട്ട് വേറൊന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല. ബൂംറ അല്ലെങ്കിൽ സിറാജിൽ മാത്രമേ നമുക്ക് ഇപ്പോഴും ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. സോ അവിടെ നല്ലൊരു സ്കോർ സൗത്ത് ആഫ്രിക്കയ്ക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. അവിടെ ഓരോ റൺസ് ലീഡ് ഉയരും തോറും നമ്മുടെ ഓരോ പ്ലെയേഴ്സിൻ്റെ മെൻറ്റാലിറ്റി ഭയങ്കരമായിട്ട് ഡൗൺ ആവുന്നുണ്ടായിരുന്നു. അത് ശരിക്കും നമുക്ക് പിക്ചറിൽ അല്ലെങ്കിൽ കളിയിൽ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഓരോ റൺസ് അല്ലെങ്കിൽ ബൗണ്ടറീസ് പോകും തോറും നമ്മുടെ പ്ലെയേഴ്സിൻ്റെ മെൻറ്റാലിറ്റി ഭയങ്കരമായിട്ട് ഡൗൺ ആവുന്നുണ്ട്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ബോളിംഗ് സൈഡിൽ നിന്ന് നല്ല അഗ്രഷൻ വേണം, എന്നാൽ മാത്രമേ എതിർ ടീമിനെ നല്ല രീതിയിൽ നമുക്ക് ഒരു എന്താ പറയണ്ടത് നല്ലൊരു പേടിപ്പെടുത്താൻ പറ്റുള്ളൂ. അങ്ങനെ പേടിപ്പെടുത്തി പേടിപ്പെടുത്തി വേണം വിക്കറ്റ് എടുക്കാൻ. അതൊന്നും ഇന്ന് കഴിഞ്ഞ ദിവസത്തെ മത്സരത്തിൽ ഉണ്ടായിട്ടില്ല. ശരിക്കും സാധാരണ നമ്മൾ കാണുന്ന ഇന്ത്യൻ ടെസ്റ്റ് മത്സരങ്ങളിൽ കാണുന്ന ആ ഒരു അഗ്രഷനൊന്നും ബോളിംഗ് സൈഡിൽ നിന്ന് എനിക്ക് കാണാൻ പറ്റിയിട്ടേ ഉണ്ടായിരുന്നില്ല. ആൻഡ് സെക്കൻഡ് ഇന്നിങ്സിലേക്ക് വന്നു കഴിയുമ്പോൾ ആസ് യൂഷ്വൽ ഫസ്റ്റ് ഇന്നിങ്സിലെ പോലെ തന്നെ ഫസ്റ്റ് ഇന്നിങ്സിനേക്കാൾ കൂടുതൽ സൗത്ത് ആഫ്രിക്കൻ ബോളേഴ്സ് നല്ല രീതിയിൽ നമ്മുടെ ഇന്ത്യൻ പ്ലെയേഴ്സിൻ്റെ വീക്ക് സ്പോട്ടുകൾ ഫൈൻഡ് ഔട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് ചറ പറ വിക്കറ്റുകൾ വീണിട്ടുണ്ടായിരുന്നത്. ഒന്നും നോക്കണ്ട, ചറ പറ വിക്കറ്റ് വീണതിന് ഏറ്റവും വലിയ കാരണം നന്നായിട്ട് വീക്ക് സ്പോട്ടുകൾ ഫൈൻഡ് ഔട്ട് ചെയ്തു. ആ ഒരു ബൗൺസി പിച്ചിൽ നമ്മൾ എങ്ങനെയാണ് കളിക്കുക എന്ന് നന്നായിട്ട് തന്നെ മനസ്സിലാക്കി. അതിൽ കിട്ടാത്തൊരു പ്ലെയർ virat kohli മാത്രമാണ്. ബാക്കി നമ്മൾ KL Rahul നോക്കിക്കഴിഞ്ഞാലും ശുഭ്മാൻ ഗിൽ നോക്കിക്കഴിഞ്ഞാലും യശസ്വി ജയ്സ്വാളിൻ്റെ ഒരു അൺലക്കി വിക്കറ്റായിരുന്നു, ലീവ് ചെയ്ത ബോളിലാണ്. എന്നിരുന്നാലും അതോടൊപ്പം തന്നെ rohith sharma, ആരെ നോക്കിക്കഴിഞ്ഞാലും അവരുടെ എല്ലാം വിക്കറ്റ് ഇട്ടത് അവരുടെ കറക്റ്റ് കറക്റ്റ് വീക്ക് സ്പോട്ടുകളിൽ നിന്നും ആണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, നാൻഡ്രി ബർഗർ ആ ഒരു KL രാഹുലിൻ്റെ വിക്കറ്റ് കറക്റ്റായിട്ട് പ്ലാൻ ചെയ്തെടുത്താണ്. അത്രയും ഔട്ട് സ്വിങ് എറിഞ്ഞിട്ട് കറക്റ്റായിട്ട് പ്ലാൻ ചെയ്താണ് ആ ഒരു ബോഡിയോട് ചേർത്ത് ആ ഒരു ബോൾ എടുത്ത് എറിഞ്ഞ് ആ ഒരു വിക്കറ്റ് വിടുന്നത്. കിടിലോൾ കിടിലം ബോളിംഗ് ആയിരുന്നു, അത് പറയാതിരിക്കാൻ പറ്റില്ല. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഒരു ബ്യൂട്ടിഫുൾ ഓവറായിരുന്നു KL രാഹുലിൻ്റെ വിക്കറ്റ് വീണ ആ ഒരു ഓവർ. അവിടെ നോക്കിക്കഴിഞ്ഞാൽ virat kohli ക്ക് ആരെങ്കിലും ഒരാൾ ഒരു സൈഡിൽ നിന്ന് സപ്പോർട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ആ ഒരു ഇന്നിങ്സിൽ ഒരു നാണം കെട്ട രീതിയിൽ നമുക്ക് തോൽവി ഏറ്റുവാങ്ങേണ്ടി വരുമായിരുന്നില്ല. ഒരു ഇന്നിങ്സിലെ തോൽവി എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ച് വലിയൊരു തോൽവി തന്നെയാണ്. ആർക്കും തന്നെ പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. ഈ ഒരു സമയത്താണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അജിൻക്യ രഹാനെ അല്ലെങ്കിൽ ചേതേശ്വർ പൂജാര എന്നീ താരങ്ങളെ ശരിക്കും നമ്മൾ മിസ് ചെയ്യുന്നത്. കാരണം എന്തൊക്കെ അവസ്ഥ വന്നാലും ഏറ് മേടിക്കേണ്ടി വന്നാലും അവർ ആ ഒരു സൈഡിൽ ഹോൾഡ് ചെയ്താൽ ഹോൾഡ് ചെയ്തതാണ്. അതാണ് ഏറ്റവും വലിയൊരു കാര്യം. അതിനുശേഷം അല്ലെങ്കിൽ അജിൻക്യ രഹാനെ പൂജാരയെ പോലൊരു പ്ലെയർ നമുക്ക് ഇന്ത്യൻ ആ ഒരു സ്ക്വാഡിൽ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം ആ ഒരു രീതിയിൽ പ്രതിരോധം കൊണ്ട് മതിൽ തീർക്കുന്ന കിടിലോൾ കിടിലം പ്ലെയേഴ്സിനെ ശരിക്കും നമ്മൾ സ്ക്വാഡിൽ മിസ് ചെയ്യുന്നുണ്ട്.
അടുത്തൊരു മാച്ചിലേക്ക് വരുമ്പോൾ ഇവരുടെയൊക്കെ തിരിച്ചുവരവ് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതായത് പ്ലേയേഴ്സിൻ്റെയൊക്കെ ഇപ്പോൾ കളിച്ച പ്ലേയേഴ്സിൻ്റെ ഒക്കെ നല്ല തിരിച്ചുവരവ് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും നമുക്ക് ടെസ്റ്റ് ക്രിക്കറ്റിൽ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ബാറ്റ്സ്മാൻമാർ വിരലിൽ എണ്ണാവുന്നത് മാത്രമേ ഉള്ളൂ. അതിലൊരു മാറ്റം വരുത്തേണ്ടത് അവിഭാജ്യ ഘടകം തന്നെയാണ്. എന്തായാലും ഞാൻ ഓക്കെ, ഇവർ പറയുന്നത് ഏജ് കൂടുതലായതുകൊണ്ടാണ് ഇവിടെ അജിൻക്യ രഹാനെ അല്ലെങ്കിൽ ചേതേശ്വർ പൂജാരയൊക്കെ പതുക്കെ പതുക്കെ മാറ്റി തുടങ്ങുന്ന യങ്സ്റ്റേഴ്സിനെ കൊണ്ടുവരുന്നത്. പക്ഷേ ഇപ്പോഴും അവർ ആ ഒരു ചെറുപ്രായത്തിലുണ്ടാക്കിയ ആ ഒരു ഇമ്പാക്റ്റ് പോലും പലർക്കും ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നില്ല. ഓഫ് കോഴ്സ് നമ്മുടെ സ്ക്വാഡിലെ പിള്ളേരുടെ ഏജ് കുറവാണ്, സെറ്റായി വരുമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും ഓവർസീസിൽ, അതും എസ്പെഷ്യലി സൗത്ത് ആഫ്രിക്കയിൽ T20യും അതോടൊപ്പം തന്നെ ODIയും കളിക്കുന്ന പോലല്ല ടെസ്റ്റ് കളിക്കുന്നത്. അതിഭീകരമാണ് അവിടുത്തെ ടെസ്റ്റ് കളിക്കുക എന്നുള്ള ആ ഒരു ബുദ്ധിമുട്ട് ഭയങ്കരമായിട്ട് നിറഞ്ഞൊരു സ്ഥലം തന്നെയാണ് സൗത്ത് ആഫ്രിക്ക ടെസ്റ്റ് കളിക്കാൻ. സോ എന്തായാലും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു ടെസ്റ്റ് മത്സരം, അത് പറയാതിരിക്കാൻ പറ്റില്ല. ഒരു ഇന്നിങ്സിൻ്റെ തോൽവി എന്ന് പറയുന്നത് ഭയങ്കര ആഘാതം ഏൽപ്പിക്കുന്നതാണ്. എന്നിരുന്നാലും കുഴപ്പമില്ല, നമ്മൾ തിരിച്ചു വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഡിപ്പെൻഡബിൾ ആയിട്ടുള്ള ബോളർമാരും അതോടൊപ്പം തന്നെ കുറച്ച് പ്രതിരോധ കോട്ട തീർക്കാൻ പറ്റിയ ബാറ്റ്സ്മാൻമാരും നമുക്ക് അനിവാര്യം തന്നെയാണ്. നമുക്ക് നോക്കാം, എന്തായാലും അടുത്ത ഇന്നിങ്സിലേക്ക് വരുമ്പോൾ, അല്ല അടുത്ത മാച്ചിലേക്ക് വരുമ്പോൾ അടിപൊളിയായിട്ട് തിരിച്ചു വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. സോ ഞാനിതിനകത്ത് എന്തെങ്കിലും തെറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മാക്സിമം ഞാൻ പറഞ്ഞ പോലെ തന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഓ, ഞാൻ ഈ ഡയലോഗ് പറയുന്നത് ഫുള്ളായിട്ട് കണ്ടാൽ മാത്രമേ കേൾക്കുള്ളൂ അല്ലേ, സോറി. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ ചെയ്യേണ്ടത്. It's me Gokula signing out. Bye bye guys.